Thrissur Pooram അലങ്കോലമാക്കിയതിനെ തുടർന്ന് അന്വേഷണം നടക്കുന്നില്ലെന്നാരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വി എസ് സുനിൽകുമാർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. തൃശൂർ പൂരം കലക്കിയത് സംബന്ധിച്ച് ഒരു നടപടിയും ഉണ്ടാകാതിരുന്നാൽ തനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുമെന്നാണ് വി എസ് സുനിൽകുമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. പൂരം അലങ്കോലപ്പെട്ടത് സംബന്ധിച്ച് അന്വേഷണമൊന്നും നടന്നില്ലെന്ന വിവരാവകാശ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സുനിൽകുമാറിന്റെ പ്രതികരണം. ഇതോടെ ഡിജിപിക്ക് ADGP MR Ajith Kumar അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഉത്തരവിട്ടിരുന്നു. എന്നാൽ 5 മാസങ്ങൾക്ക് ശേഷമാണ് ADGP report സമർപ്പിച്ചത്. അന്വേഷണ റിപ്പോർട്ട് നൽകാത്തത് ഏറെ വിവാദമായതോടെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിക്കാൻ ADGP നിർബന്ധിതനാവുകയായിരുന്നു. അതേസമയം തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ബോധപൂർവമായ അട്ടിമറിയോ ഗൂഢാലോചനയോ ഇല്ലെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെ കുറ്റപ്പെടുത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കമ്മീഷണർക്ക് വീഴ്ച പറ്റിയെന്നും കമ്മീഷണറുടെ പരിചയക്കുറവ് പ്രശ്നം സങ്കീർണമാക്കിയെന്നും റിപ്പോർട്ട്. 1300 പേജുള്ള റിപ്പോർട്ട് DGP മുഖ്യമന്ത്രിക്ക് കൈമാറി. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളയുകയായിരുന്നു വി എസ് സുനിൽകുമാർ. ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നു. പൂരം കലക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലും മുൻകൂട്ടിയുള്ള ആസൂത്രണവും നടന്നിട്ടുണ്ടെന്ന് തന്നെ ആവർത്തിക്കുകയാണ്. തൃശൂർ പൂരം അട്ടിമറിച്ചതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്ന അന്വേഷണ റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു സുനിൽകുമാർ. എന്തു തന്നെ പറഞ്ഞാലും റിപ്പോർട്ടിൽ 2024 തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. റിപ്പോർട്ട് കാണാതെ പ്രതികരിക്കുന്നത് ശരിയല്ല എന്നതിനാലാണ് പ്രതികരിക്കാതിരുന്നത്. റിപ്പോർട്ട് പൂർണ്ണമായും പഠിച്ച ശേഷം മാത്രം വിശദമായി പ്രതികരിക്കാനാവൂ. പൂരം കലക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലും മുൻകൂട്ടിയുള്ള ആസൂത്രണവും നടന്നിട്ടുണ്ടെന്ന് തന്നെ ആവർത്തിക്കുന്നു. 1300 പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മുഴുവനായി പഠിച്ച ശേഷം പ്രതികരിക്കുമെന്നും റിപ്പോർട്ടിലെല്ലാം പറയണമെന്നില്ലല്ലോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. സന്തോഷത്തിനും സമാധാനത്തിനും ആഘോഷത്തിനുമാണ് ആളുകൾ പൂരത്തിന് വരുന്നത്. അവിടെ രാഷ്ട്രീയമില്ല. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന ആത്മാർത്ഥതയിലാണ് താൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. താൻ ഇക്കാര്യം പറയുന്നതെന്നും ആവശ്യമില്ലാതെ പഴി കേൾക്കേണ്ടി വന്നയാളാണ് താനെന്നും സുനിൽകുമാർ പ്രതികരിച്ചു. റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഗൂഢാലോചനയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമെങ്കിലും ഈ ഒരു റിപ്പോർട്ടിനെ തള്ളിയിരിക്കുകയാണ് സുനിൽകുമാർ. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇതിൽ ഇടതുപക്ഷ നേതാവ് തന്നെയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിനെ വിപരീതമായി പ്രതികരിക്കുന്നത്. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് വിശദമായി പഠിക്കട്ടെ എന്നാണ് സുനിൽകുമാർ പ്രതികരിക്കുന്നത്. റിപ്പോർട്ട് കണ്ട് മനസ്സിലാക്കിയ ശേഷം എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന പക്ഷം ചിലപ്പോൾ ചില പ്രതികരണങ്ങൾ സുനിൽകുമാറിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നേക്കാം. വേണ്ട നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ തനിക്കറിയാവുന്ന കാര്യങ്ങൾ പൊതുജനങ്ങളോട് വിളിച്ചു പറയുമെന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല മറിച്ച് തൃശൂർക്കാരനെന്ന നിലയിലാണ് തന്റെ പ്രതികരണമെന്നായിരുന്നു അദ്ദേഹം നേരത്തെ ഉയർത്തിക്കാട്ടിയത്. വിവിധ ദേവസ്വം ബോർഡുകളുടെ അധികൃതരിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സുനിൽകുമാർ നേരത്തെ പ്രതികരിച്ചിരുന്നു.